നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BIGGBOSS മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കോംബോ ആയിരുന്നു ശ്രീതുവും അർജുനും. സാവധാനം കൂട്ടായി പിന്നീട് വളരെ വലിയ ആത്മബന്ധം പുലർത്തിയവരാണ് ഇരുവരും. ഈ കൂട്ടുകെട്ടിനെ ശ്രീജുൻ എന്ന പേരിലായിരുന്നു പ്രേക്ഷകർ ഏറ്റെടുത്തത്. ശ്രീതുവും അർജുനും ഒരുമിച്ചുള്ള രംഗങ്ങളെല്ലാം കോർത്തിണക്കി ആരാധകർ റീലുകൾ ആഘോഷമാക്കിയിരുന്നു. ഷോ അവസാനിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ പേർക്ക് അറിയേണ്ടിയിരുന്നത് ഇരുവരുടെയും പ്രണയമാണോ എന്നൊക്കെയായിരുന്നു. അർജുനും ശ്രീതുവും പ്രണയത്തിലാണ് എന്ന തരത്തിലാണ് ഫാൻസ് ആഘോഷമാക്കിയതെങ്കിലും തങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നാണ് അർജുനും ശ്രീതുവും പുറത്തു വന്നതിന് ശേഷം പറയുന്നത്. ഇപ്പോൾ ഇരുവരും ഒരുമിച്ച് ഐഡിയ സ്റ്റാർ സിംഗറിൽ എത്തിയതിന്റെ ഒരു പ്രൊമോ വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. വന്ദനം എന്ന സിനിമയിലെ ഒരു സീനാണ് രണ്ടുപേരും അഭിനയിച്ച് കാണിക്കുന്നത്. എന്നോട് കെട്ടിപ്പിടിച്ച് I love you എന്ന് പറ എന്ന് പറയുമ്പോൾ sreethu അർജുനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഈ സമയത്ത് കെ എസ് ചിത്ര നാണം കൊണ്ട് ചിരിക്കുന്ന വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. പല റൊമാൻറ്റിക് സിനിമകളെക്കാളും മികച്ചതാണ് ഈ യാത്ര. ശരിക്കും ഒരു ശ്രീജുൻ സുപ്രമസി ശരിക്കും മാന്ത്രികം എന്നാണ് ഒരു കമന്റ്. ചിത്ര ചേച്ചി ശ്രീജുൻ ഫാൻസ് ആണോ? ഇത് കാണുന്ന ശ്രീജുൻ ഫാൻസിന്റെയും എക്സ്പ്രഷൻ ഇതായിരിക്കുമല്ലോ എന്നൊക്കെയാണ് മറ്റൊരു കമന്റ്. അതേസമയം അർജുനും ശ്രീതുവും അർജുന്റെ വീട്ടുകാരൊക്കെ പറയുന്നത് ഇരുവരും പ്രണയത്തിൽ അല്ലെന്നാണ്, നല്ല സുഹൃത്തുക്കളാണെന്നാണ് അർജുന്റെ അമ്മയും സഹോദരിയും പറഞ്ഞിരുന്നത്. Bigg Boss live twenty four മണിക്കൂറും കണ്ടുകൊണ്ടിരുന്നു, എന്നാൽ അർജുനും ശ്രീതുവും പ്രണയത്തിലാണെന്ന് തോന്നിയില്ലെന്നും അർജുന്റെ വീട്ടുകാർ പറഞ്ഞിരുന്നു. അതേസമയം arjun നല്ല സുഹൃത്താണെന്നും നല്ലൊരു മനുഷ്യനാണെന്നാണ് sreethu പറഞ്ഞത്. ശ്രീതുവും അർജുനും ഒന്നാവുമോ എന്ന ചോദ്യത്തിന് ഒരിക്കലുമില്ലെന്നും ഞങ്ങളുടേത് സൗഹൃദം മാത്രമാണെന്നും ശ്രീതുവും പറഞ്ഞിരുന്നു. ഭാവിയിലും സൗഹൃദം തന്നെയായിരിക്കും, വെറുതെ ചർച്ചയാക്കി കുളമാക്കരുത്, ശ്രീജുൻ റീലുകളൊക്കെ ഞാൻ ആസ്വദിച്ചിട്ടുണ്ട് എന്നും താരം വ്യക്തമാക്കിയിരുന്നു. നിനക്കെന്തേലും എന്നോട് പറയാനുണ്ടായിരുന്നോ എന്ന് പുറത്തായപ്പോൾ അർജുനോട് ചോദിച്ചത് മറ്റെന്തെങ്കിലും മനസ്സിലുണ്ടായിട്ടല്ല, മറിച്ച് ബാക്കി എല്ലാവരും റീ എൻട്രി നടത്തിയല്ലോ, ഞാനാണെങ്കിൽ ഫിനാലേക്ക് തൊട്ട് മുൻപാണ് പുറത്തായത്, അതുകൊണ്ട് ഇനി ഹൗസിലേക്ക് തിരികെ കയറാൻ സാധിക്കില്ലേ എന്നൊക്കെയായിരുന്നു ആശങ്ക. ആ സമയത്ത് സംസാരിച്ചതാണ്, അല്ലാതെ മറ്റൊന്നുമില്ലായിരുന്നു എന്നൊക്കെയാണ് sreethu വ്യക്തമാക്കിയത്. അതേസമയം തന്റെ ബിഗ് ബോസ് യാത്രയിൽ ശ്രീതുവിന് വലിയ പങ്കുണ്ടെന്നാണ് arjun പറഞ്ഞത്. ബിഗ് ബോസിലെ തന്റെ ആപ്സ് ആൻഡ് ഡൗൺസിൽ കൂടെ ഉണ്ടായ ആളാണ് sreethu എന്നും arjun പറയുന്നു. sreethu തനിക്ക് സ്പെഷ്യൽ ഫ്രണ്ടാണെന്നും arjun പറഞ്ഞിരുന്നു. സ്പെഷ്യൽ സോഷ്യൽ മീഡിയയിൽ arjun sreethu വീഡിയോകൾ വൈറലായതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് മനസ്സിലായത് വൈൽഡ് കാർഡ് വന്നപ്പോഴാണെന്നും തന്റെയും ശ്രീതുവിന്റെയും വീഡിയോകൾ ഇപ്പോൾ കണ്ടുവെന്നും കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇഷ്ടമായി എന്നൊക്കെയാണ് arjun പറയുന്നത്. ബിഗ് ബോസ് ഫാമിലി വീക്കിൽ ശ്രീതുവിന്റെ അമ്മ ബിഗ് ബോസ് വീട്ടിലെത്തിയപ്പോൾ അർജുനുമായുള്ള സൗഹൃദത്തിൽ ഉള്ള താല്പര്യക്കേട് പ്രകടിപ്പിച്ചതാണ്. ഇതിനു പിന്നാലെ രൂക്ഷ വിമർശനം ഉയർന്നു വന്നിരുന്നു. എന്നാൽ അർജുനുമായുള്ള സൗഹൃദം sreethu തുടരുകയായിരുന്നു. ഇവരുടെ കോംബോ ഹിറ്റാവുകയും അർജുന്റെ ആരാധകരുടെ എണ്ണം കൂടുകയും ചെയ്തിരുന്നു.